ആരേട്ടാ ഇവൾ? നിങ്ങളെ കാലത്ത് വിളിച്ചുണർത്താൻ മാത്രം എന്ത് ബന്ധമാണ് നിങ്ങളും ഇവളും തമ്മിൽ? അറിയണേ എനിക്കത്. കുറേ ഞാൻ ക്ഷമിക്കുന്നു. വെളുപ്പിനും പാതിരാത്രി കഴിഞ്ഞും നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന ഈ മെസ്സേജുകൾ. ഭാനുവിൻ്റെ ചോദ്യം കേട്ട് ദേഷ്യം വന്ന ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റ് അനിരുദ്ധ്. എടി, കിടന്നലറി പോവാതെ, താഴെ അമ്മയും മറ്റുള്ളവരുണ്ട്. വെറുതെ ഓരോന്നും പറഞ്ഞ് അവരെ വിഷമിപ്പിക്കണ്ട. പറഞ്ഞുകൊണ്ട് അഴിഞ്ഞു തുടങ്ങിയ മുണ്ട് മുറുക്കിയെടുത്ത് ബാത്റൂമിൻ്റെ ഡോറിനടുത്തേക്ക് നീങ്ങിയ അനിയെ മുന്നിൽ കയറുന്ന തടഞ്ഞു ഭാനുപ്രിയ. എനിക്കറിയണം ഏട്ടാ, കുറേ ദിവസമായി കനല് പോലെ മനസ്സിൽ കിടന്ന് പുകയാൻ തുടങ്ങിയിട്ട്. ഇനിയും ചോദിച്ചില്ലെങ്കിൽ എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെടും. പറ, ആരാ ഇവൾ? കാര്യം അറിയാതെ ഇനി ഇവൾ മാറില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞു അവന്. ഇപ്പോൾ ഇവളെ പിണക്കുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭാനുവിനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു അനി. ഓഫീസിൽ പുതിയതായി വന്ന പെൺകുട്ടിയാണ്. അവൾക്ക് വേറെ ഒരു പണിയില്ല. എല്ലാവർക്കും കോമൺ ആയിട്ട് അയക്കുന്നതാണ്, അല്ലാതെ എനിക്ക് മാത്രമായിട്ടൊന്നുമല്ല. നീ വെറുതെ കാട് കയറണ്ട. അനി ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു. എല്ലാവർക്കും കോമണായി അയക്കുന്നതാണെങ്കിൽ ഞാൻ കൂടി കണ്ടാൽ എന്താ പ്രശ്നം? ഫോണിൽ ദിനം പ്രതി ലോക്ക് മാറുന്ന എന്തിനാണ്? ഭാനുപ്രിയ വീണ്ടും ചോദിച്ചു. ഭാനു, നീ വെറുതെ ഓരോന്നും ആലോചിച്ച് മനസ്സ് ചീത്തയാക്കണ്ട. ഓഫീസിൽ പോയാൽ എനിക്ക് പ്രൈവസി ആവശ്യമാണ്. നിനക്കറിയാലോ എൻ്റെ ജോലിയുടെ സ്വഭാവം. അതുകൊണ്ട് ഫോണിൽ പല ഡേറ്റാസും സേവാണ്. ഒരു കാരണവശാലും അത് ലീക്കാക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ലോക്ക് മാറ്റുന്നത്, അല്ലാതെ നീ കാണാതിരിക്കാനൊന്നുമല്ല. നീ പോയി ഭക്ഷണം എടുത്തു വെക്ക്, എനിക്ക് കുറച്ച് നേരത്തെ ഇറങ്ങണം. പറഞ്ഞത് അപ്പടെ വിശ്വസിച്ചിട്ടൊന്നുമില്ല ഭാനുവെന്ന് മനസ്സിലായെങ്കിലും തൽക്കാലം അവിടുന്ന് മാറുന്നതാണ് ബുദ്ധിയെന്ന് അനിരുദ്ധിന് മനസ്സിലാക്കി. അവളെ തട്ടിമാറ്റി ബാത്റൂമിലേക്ക് കയറി. ബാത്റൂമിൻ്റെ വാതിൽ ലോക്കാക്കി അതിൽ ചാരി നിന്ന് ദീർഘശ്വാസം വിട്ടു അവൻ. ടേബിളിലിരിക്കുന്ന അവൻ്റെ ഫോണിലേക്ക് ഒന്നുകൂടി നോക്കിക്കൊണ്ട് ഭാനു താഴേക്കിറങ്ങി. അടുക്കളയിൽ പാത്രങ്ങളുടെ കലപില ശബ്ദം കേൾക്കാനുണ്ട്. ശ്രീദേവി എഴുന്നേറ്റെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ തൻ്റെ പാതി ജോലികളും ചെയ്ത് തീർന്നാൽ മാത്രമേ ശ്രീദേവി വരാറുള്ളൂ. കൈപുണ്യമില്ലാത്തത് കൊണ്ട് ശ്രീദേവി വെക്കുന്നതും ആർക്കും ഇഷ്ടപ്പെടാറില്ല. അതുകൊണ്ട് തന്നെ അടുക്കള ജോലികൾ ഭാനുവിനും പുറം പണികൾ ശ്രീദേവിക്കുമാണ്. രണ്ടു മരുമക്കളും കണ്ടറിഞ്ഞ് ചെയ്യുന്നത് കൊണ്ട് അടുക്കള ഭാഗത്തേക്ക് വരാറില്ല നിർമ്മല. പോരാത്തതിന് ഭാനുവിനെ കണ്ടുകൂടാതാനും. മുഖത്തൊരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് ഭാനു അടുക്കളയിലേക്ക് കയറി. ഏട്ടത്തി റൂമിലേക്ക് പോയതാണ് അല്ലേ? ഞാൻ കരുതി പൂജാമുറിയിൽ കാണുമെന്ന്. വന്ന് നോക്കിയെന്നു, അപ്പോൾ ആളില്ല. മോൾക്ക് നേരത്തെ പോണ ഏട്ടത്തി, അതുകൊണ്ടാ ഞാൻ നേരത്തെ എഴുന്നേറ്റത്, ചിരിച്ചുകൊണ്ട് ശ്രീദേവി പറഞ്ഞു. ആ, എന്നിട്ട് കാന്താരി ഇന്നലെ ഒന്നും പറഞ്ഞില്ലല്ലോ? പെട്ടെന്ന് തന്നെ ദോശയുടെ മാവ് കലക്കിക്കൊണ്ട് ഭാനു ചോദിച്ചു. കിടന്നപ്പോഴാണ് അച്ഛനോട് പറയുന്നത് ഞാൻ കേട്ടത്. അച്ഛൻ ഇന്നും നേരം വൈകുമല്ലോ, അതായിരിക്കും ചിലപ്പോൾ നേരത്തെ പോണമെന്ന് പറഞ്ഞത്, ശ്രീദേവി അരി കഴുകി വെള്ളത്തിലിട്ടുകൊണ്ട് പറഞ്ഞു.
കേണൽ രവിശങ്കർ മേനോൻ്റെയും ഭാര്യ നിർമ്മലയുടെയും രണ്ടു മക്കളാണ്. ഇരട്ട സഹോദരങ്ങളാണ് അനിരുദ്ധും ശിവരുദ്ധും. അനിയും ശിവയും ഇവിടെ ഭാര്യമാരാണ് ഭാനുപ്രിയയും ശ്രീദേവിയും. രവിശങ്കർ മേനോൻ രണ്ടു വർഷം മുമ്പാണ് മരിച്ചത്. തികച്ചും പട്ടാളച്ചിട്ടയിലാണ് നെടുമ്പുരയ്ക്കൽ വീട്. കല്യാണം കഴിഞ്ഞ് പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടും കുട്ടികളില്ല ഭാനുപ്രിയയ്ക്ക്. ഒരേ ദിവസം തന്നെയായിരുന്നു രണ്ടുപേരുടെയും വിവാഹം. ശ്രീദേവി അനിയത്തിയുടെ സ്ഥാനമാണെങ്കിലും ഒരേ പ്രായമാണ്. മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ അനിയനാണ് ശിവ. ശിവയ്ക്ക് രണ്ട് മക്കളുണ്ട്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന നന്ദനയും ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന നിരഞ്ജനും. നന്ദൂട്ടിയും രഞ്ജൂട്ടനും അമ്മയേക്കാൾ രണ്ടു പേർക്കും ഇഷ്ടം വല്യമ്മയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ നിന്ന് വിഷമമുള്ളിൽ ഒതുക്കി നടക്കാറുണ്ടെന്നതല്ലാതെ പുറമെ കാണിക്കാറില്ല ഭാനുപ്രിയ. ആകെയുള്ള ആശ്വാസം ശ്രീദേവിയാണ്. സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാണ്, എന്തും പറയാം. പതിനെട്ടാം വയസ്സിലായിരുന്നു ഭാനുവിൻ്റെ വിവാഹം. പഠിക്കാൻ മിടുക്കിയല്ലാതിരുന്ന ഭാനുവിൻ്റെ വിവാഹം അമ്മാമ്മ വേഗത്തിൽ നടത്തുകയായിരുന്നു. അമ്മയില്ലാത്ത രണ്ട് പെൺകുട്ടികളെ അച്ഛൻ അമ്മാമ്മയെ നോക്കാൻ ഏൽപ്പിച്ചു പോയതാണ്. അമ്മ മരിച്ചതിന് ശേഷം അച്ഛനെ കണ്ടിട്ടില്ല ഭാനു. തനിക്ക് പത്ത് വയസ്സുള്ളപ്പോഴാണ് അനിയത്തിയായി ജനിക്കുന്നത്. പ്രസവത്തോടെ അമ്മ മരിച്ചു. അതോടെ അച്ഛനും പോയി. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം അറിയാതെ വളർന്ന രണ്ട് പെൺകുട്ടികൾ. അനിയത്തി ശിവപ്രിയ, ശിവോട്ടനാണ് ഭാനുവിന്. വിവാഹം നിശ്ചയിച്ചിരിക്കുകയാണ് ശിവോട്ടൻ്റെ. മാമൻ്റെ മോൻ ആദിദേവാണ് വരൻ. ബിടെക് അവസാന വർഷം വിദ്യാർത്ഥിയാണ് ശിവപ്രിയ. ആദിദേവ് ബാംഗ്ലൂരിലെ I T കമ്പനിയിൽ ജോലി ചെയ്യുന്നു. കൊച്ചുനാളിലെ പറഞ്ഞു വെച്ചതാണ് അവരുടെ വിവാഹം. ജാതകദോഷം കൊണ്ട് ആദിയുടെ ഏട്ടനുമായുള്ള ഭാനുപ്രിയയുടെ വിവാഹം നടന്നില്ല. പെങ്ങളുടെ രണ്ട് പെൺമക്കളെയും തൻ്റെ ആൺമക്കളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുമെന്ന് വാശിയായിരുന്നു മാമന്. ജാതകം നോക്കണ്ടെന്ന് മാമൻ പറഞ്ഞുവെങ്കിലും അമ്മായി സമ്മതിച്ചില്ല. അതുകൊണ്ടാണ് അനിരുദ്ധുമായിട്ടുള്ള വിവാഹം നടന്നത്. ഏട്ടത്തി, എല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മെഴുക്കുപുരട്ടി തയ്യാറാക്കിയേ വേണ്ടൂ. ഞാൻ ഉണ്ടാക്കിയാൽ ആരും കഴിക്കില്ല. അതുകൊണ്ടാ ഏട്ടത്തി, ക്ഷമാപണം പോലെ പറഞ്ഞു ശ്രീദേവി. അതൊക്കെ എനിക്കറിയാവുന്നതല്ലേ, നീ ചെല്ല്, മക്കളെ എഴുന്നേൽപ്പിക്ക്, ഇനി വൈകണ്ട പറഞ്ഞുകൊണ്ട് ഭാനു തൻ്റെ ജോലികളിൽ വ്യാപൃതയായി. ഓരോ ജോലികളും ചെയ്ത് തീർത്തു ഭാനു. ദോശയുണ്ടാക്കി, തേങ്ങാ ചട്നിയും ഉള്ളിച്ചമ്മന്തിയും ഉണ്ടാക്കി, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കി. തലേ ദിവസം രാത്രി കഷ്ണങ്ങൾ വേവിച്ചു വെച്ച സാമ്പാർ ചേരുവകൾ ചേർത്ത് വറുത്തിട്ടു. മക്കളെ രണ്ടുപേരെയും ഒരുക്കാൻ തന്നെ ഒരു സമയം വേണം ശ്രീദേവിക്ക്. മോൾ എഴുന്നേറ്റ് ഒരു കാര്യങ്ങൾ ചെയ്യും. പക്ഷെ മോനെ എഴുന്നേൽപ്പിക്കാനും ഒരുക്കാനും നല്ല കഷ്ടപ്പാട് തന്നെയാണ്. ഓരോ ജോലികൾ ചെയ്ത് തീർക്കുമ്പോഴും ഭാനുവിൻ്റെ മനസ്സിൽ നീറ്റലായി കിടന്നു. അനിയുടെ ഫോണിൽ കാലത്ത് കണ്ട കിസ് സ്മൈലിയും ഒരു റിങ് അടിച്ചു നിന്ന ഫോൺ നമ്പറും. ഓരോന്നും ആലോചിച്ച് നിന്നതുകൊണ്ട് ദോശക്കല്ലിൽ കിടന്ന ദോശ കരിഞ്ഞു പോയ മണം മൂക്കിലേക്ക് അടിച്ചു കയറിയപ്പോഴാണ് ഭാനു ചിന്തകളിൽ നിന്നും ഉണർന്നത്. വെപ്രാളപ്പെട്ട് ദോശ കൈകൊണ്ട് മറിച്ചിടുമ്പോൾ ചൂണ്ടുവിരലും തള്ളവിരലും ദോശക്കല്ലിൽ തട്ടി പൊള്ളി. നീറ്റൽ കാര്യമാക്കാതെ കല്ലിൽ വെള്ളം തളിച്ച് എണ്ണ തൂവി മാവൊഴിച്ചു. മക്കൾക്ക് കൊണ്ടുപോകാനുള്ള ചോറും പാത്രം കഴുകി വെച്ചു. വാട്ടർ ബോട്ടിലും വെള്ളം നിറച്ചു വെച്ചു അവൾ. ചോറാകുന്നത് അവർ വന്നതിന് ശേഷമാണ്. കറികളെല്ലാം നോക്കി ഏതൊക്കെ വേണമെന്ന് തീരുമാനിക്കും ആദ്യം രണ്ടുപേരും. എന്നിട്ട് മാത്രമേ പാത്രത്തിലാക്കാവൂ. അത് ശ്രീദേവി ചെയ്യും.
ഭാനു കഴിക്കാനെടുത്തോളൂ. അമ്മയുടെ ഗൗരവം പിടിച്ച ശബ്ദം കേട്ടപ്പോൾ തന്നെ പാത്രത്തിലാക്കിയതെല്ലാം ടേബിളിലേക്ക് എടുത്തു വെച്ചു. ചൂട് ചായയും എടുത്തു. മരുമക്കൾ വിളമ്പിക്കൊടുക്കുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് സ്വയം വിളമ്പി കഴിക്കും അമ്മ. കഴിച്ചു തീരുന്നത് വരെ അടുത്ത് നിൽക്കണമെന്ന് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഭാനു അവിടെ ഇവിടെ ചുറ്റിപ്പറ്റി നിന്നു. വല്യമ്മേ വാരി തരണം കേട്ടോ. രഞ്ജുട്ടൻ കൊഞ്ചിക്കൊണ്ടുള്ള സ്വരം കേട്ടു ഭാനു അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പാത്രത്തിൽ ദോശയും ചമ്മന്തിയും എടുത്തു. വല്യമ്മയ്ക്ക് വേറെ പണിയുണ്ട് രഞ്ജു, തനിയെ കഴിക്കാൻ നോക്ക്. ശ്രീദേവി ശാസിച്ചുകൊണ്ട് പറഞ്ഞു. ഓ എന്ത് പണി, മലയെടുത്ത് മറിച്ച് വെക്കാനൊന്നുമില്ല ഇവിടെ. പിന്നെ കുട്ടികളില്ലാത്തത് കൊണ്ട് കുട്ടികളുടെ കാര്യം നോക്കാനുമില്ല. അമ്മയുടെ സ്വരത്തിൽ കലർന്നിരുന്ന പരിഹാസം തിരിച്ചറിഞ്ഞു ഭാനു. കുത്തുവാക്കുകൾ എപ്പോഴും കേട്ട് കേട്ട് കാതുകൾക്കെല്ലാം തഴമ്പ് പിടിച്ചു. അതുകൊണ്ട് തന്നെ നേർത്ത പുഞ്ചിരിയിലൂടെ അമ്മയ്ക്കൊരു മറുപടി കൊടുത്തുകൊണ്ട് ഭാനു മോനുമായി പിന്നിലെ വരാന്തയിലേക്ക് പോയി. വർക്കേരിയ കഴിഞ്ഞ ചെറിയൊരു വരാന്തയുണ്ട് ചുറ്റും അരത്തിണ്ണയുള്ള വരാന്ത. പറമ്പ് പണിക്ക് ആളുകൾ വരുമ്പോൾ അവിടെ ഇരുന്നാണ് ഭക്ഷണം കഴിക്കുക. നെൽകൃഷിയും മറ്റുമുള്ളതുകൊണ്ട് സീസണുകളിൽ പണിയുണ്ടായിരിക്കും. ഭാനുവിൻ്റെ ഇഷ്ടസ്ഥലവും അവിടെ തന്നെയാണ്. കഴിക്കാനും വെറുതെ ഇരിക്കുന്നതുമെല്ലാം അവിടെ തന്നെയാണ് അവളും. തൊടിയിൽ നിന്നും വീശുന്ന കാറ്റിന് പ്രത്യേക കുളിരാണ്. ഈ അച്ഛമ്മ എന്താ ഇങ്ങനെ? എന്തിനാ വല്യമ്മ എപ്പോഴും വഴക്കു പറയുന്നത്? രഞ്ജുട്ടൻ സംശയത്തോടെ ഭാനുവിനെ നോക്കി ചോദിച്ചു. അതോ മോനെ, അമ്മയും അച്ഛനും വഴക്കു പറയുന്നത് എന്തിനാ? നല്ല കുട്ടിയാവാനല്ലേ? അതുപോലെ വല്യമ്മ നല്ല കുട്ടിയാവാൻ വേണ്ടിയാ വഴക്കു പറയുന്നത്. എൻ്റെ മോൻ കഴിക്ക്. മെറൂൺ കളർ കോട്ടൺ സാരിയുടെ മുന്താണി വലിച്ച് ഇടുപ്പിൽ കുത്തിക്കൊണ്ട് മോൻ്റെ അരികിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞു ഭാനു. മോൻ ആഹാരം വാരി കൊടുക്കാൻ തുടങ്ങുമ്പോഴേക്കും നന്ദൂട്ടിയും എത്തി. വല്യമ്മ എനിക്കും. അവളും വാ തുറന്നു നിന്നു. ഇതെനിക്കെടുത്ത് ചേച്ചി പോയി തനിയെ കഴിക്ക്. മോളെ പിടിച്ച് തള്ളിക്കൊണ്ട് പറഞ്ഞു രഞ്ജൂട്ടൻ. വഴക്കു കൂടല്ലേ മക്കളെ, രണ്ടുപേർക്കും വല്യമ്മ വാരിത്തരാട്ടോ. പറഞ്ഞിട്ട് മോൾക്ക് കൊടുത്തു അവൾ. അപ്പോഴേക്കും ശ്രീദേവി രണ്ടു പേർക്കുമുള്ള പാലും എടുത്തുകൊണ്ട് വന്നിരുന്നു. അമ്മയുടെ കയ്യിൽ നിന്നും പാലും വാങ്ങി രണ്ടുപേരും കുടിച്ചു. ആഹാരം കഴിച്ച ലഞ്ച് ബോക്സും ആക്കാൻ പോയി. അപ്പോഴേക്കും കുളി കഴിഞ്ഞ് വേഷം മാറി താഴേക്കിറങ്ങി വന്നിരുന്നു അനിയും ശിവനും. ഏട്ടത്തി കഴിക്കാനെടുക്ക്. പ്ലേറ്റ് എടുത്ത് വെച്ചുകൊണ്ട് ചിരിച്ച മുഖത്തോടെ ശിവ പറഞ്ഞു. ഭാനു രണ്ടു പേർക്കും വിളമ്പിക്കൊടുത്തു. അനിയുടെ മുഖം തെളിഞ്ഞിട്ടില്ല. നേരത്തെ പറഞ്ഞത് പിടിച്ചില്ലായിരിക്കും മനസ്സിലോർത്ത് ഭാനു അവളെ ശ്രദ്ധിക്കുന്നത് പോലുമില്ല. പെട്ടെന്ന് കഴിച്ച ചായയും കുടിച്ച് എഴുന്നേറ്റു അനി. ഏട്ടന് പോളിങ് കുറവാണല്ലോ ഇന്ന്, ശിവ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഓഫീസിൽ പോയിട്ട് കുറച്ച് അത്യാവശ്യമുണ്ട്, അതാണ്. കൈ കഴുകി തുടച്ചുകൊണ്ട് അനി മറുപടി കൊടുത്തു അനിയന്. അമ്മേ പോയിട്ട് വരാം, ഞാൻ കുറച്ച് ലേറ്റ് ആകും കേട്ടോ. അമ്മയോടാണ് പറയുന്നതെങ്കിലും ഭാനു കൂടി കേൾക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് അനി പറയുന്നത്. അതെന്താ ടെലിഫോൺ എക്സ്ചേഞ്ചിൽ നിനക്ക് ഓവർ ടൈമും തുടങ്ങിയോ? അമ്മ കുറച്ച് ഗൗരവത്തിൽ ചോദിച്ചു. അതല്ല അമ്മേ, ഞാൻ പറഞ്ഞല്ലോ കോളേജ് റീയൂണിയൻ്റെ കാര്യം. അടുത്ത മാസമാണ് ഫംഗ്ഷൻ. ഹോട്ടൽ I F ഐയിൽ വെച്ച് നടത്താനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. പോയി കാര്യങ്ങൾ സെറ്റിലാക്കണം. പിന്നെ ഓരോരുത്തരെയും വിളിച്ച് വരുന്നതേയുള്ളൂ നമ്പർ കളക്ട് ചെയ്യാൻ. ബിനീഷിൻ്റെ വീട് വരെ ഒന്ന് പോകണം. കോർഡിനേറ്റർ ഞാനായതുകൊണ്ട് എല്ലാത്തിനും മുന്നിൽ നിൽക്കണമെന്നാണ് അവന്മാർ പറഞ്ഞിരിക്കുന്നത്. കുറച്ച് ഗേൾസിനെ കൂടി വിളിക്കാനുണ്ട്. അടുത്ത മാസം പതിനഞ്ചാം തീയതിക്ക് ഇനി അധികമില്ല, അതുകൊണ്ടാണ്.
അനി വരാൻ വൈകുന്നതിൻ്റെ കാരണം വ്യക്തമാക്കിക്കൊണ്ട് പറഞ്ഞു. അല്ലെങ്കിൽ കൃത്യം ആറരയ്ക്ക് തിരികെ എത്തുന്നതാണ്. ഓഫീസിൽ നിന്ന് ഇറങ്ങിയാൽ നേരെ വീട്ടിലേക്ക്. അതാണ് അമ്മയുടെ ചിട്ട. ടെലിഫോൺ എക്സ്ചേഞ്ചിലാണ് അനിക്ക് ജോലി. ട്രഷറി അക്കൗണ്ടിംഗ് സെക്ഷനിലാണ് ശിവയ്ക്ക് ജോലി. അച്ഛൻ്റെ പട്ടാള ചിട്ടയിൽ തന്നെയാണ് അമ്മയും. അതുകൊണ്ട് മക്കളും അങ്ങനെ തന്നെ ആവണമെന്ന് നിർബന്ധമാണ് അമ്മയ്ക്കും. എന്ത് കാര്യത്തിനും കൃത്യനിഷ്ഠയുള്ളവരായിരിക്കണം തൻ്റെ മക്കളെന്ന് ശഠിക്കുന്ന ഒരമ്മ. പലപ്പോഴും അതൊരു ജയിലാണെന്ന് തോന്നിയിട്ടുണ്ട് ഭാനുവിനും ശ്രീദേവിക്കും. മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം വീട്ടിൽ പോകുമ്പോഴാണ് ശ്രീദേവി എന്ന ശ്വാസം വരുന്നത്. രണ്ടുപേരും ഒരുമിച്ച് പോകാറില്ല. ഒരാൾ പോകുമ്പോൾ മറ്റേയാൾ വീട്ടിലുണ്ടാകും. മിക്കവാറും ശ്രീദേവിയാണ് പോവുക. കാരണം അടുക്കളപ്പണി അധികം വശമില്ലാത്തതുകൊണ്ട് കുറേ നാൾ കഴിയുമ്പോൾ വാശി പിടിച്ചാണ് ഭാനു അമ്മാമ്മയുടെ അടുത്തേക്ക് പോവുക പതിവ്. കുറച്ച് ദൂരെ കൂടുതലായതുകൊണ്ട് തന്നെ പോയാൽ എന്തായാലും ഒരാഴ്ച കഴിഞ്ഞേ വരൂ ഭാനു. അതുവരെ അടുക്കളയിൽ സഹായത്തിന് യശോദ ചേച്ചി വരും. ഇവർ കല്യാണം കഴിക്കുന്നതിന് മുൻപ് അമ്മയുടെ സഹായത്തിന് എന്നും വന്നിരുന്നതാണ് യശോദ ചേച്ചി. മരുമക്കൾ വന്നതോടെ വീട്ടുപണിക്ക് ആളെ കിട്ടിയ മട്ടായിരുന്നു അമ്മയ്ക്ക്. അതുകൊണ്ട് തന്നെ ഉത്സവവും മറ്റോ വന്നാൽ മാത്രമാണ് യശോദ ചേച്ചി വിളിക്കുകയുള്ളൂ. രണ്ടുപേരുടെയും കൂട്ടുകാരടക്കം ബന്ധുക്കളും കൂടിയാൽ അത്യാവശ്യം ആളുകളുണ്ടാകും ഉത്സവത്തിന്. വർഷത്തിലൊരിക്കൽ എല്ലാവരും വിളിക്കുന്ന ഒരു വിരുന്ന്. ഭാനുവിനോട് യാത്ര പോലും പറയാതെ ഇറങ്ങി അനി. അനിയുടെ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കുന്ന ശബ്ദം കേട്ടു ഭാനു സിറ്റൗട്ടിലേക്ക് പോയില്ല അവളും. അതിന് പിന്നാലെ ശിവയും മക്കളും പോകാനിറങ്ങി. ശിവയുടെ ഓഫീസിലേക്ക് പോകുന്ന വഴിയാണ് സ്കൂൾ. അതുകൊണ്ട് മക്കളെ അവിടെ ഇറക്കിയാണ് ശിവ പോവുക. തിരിച്ചു വരുമ്പോൾ സ്കൂൾ വണ്ടിയിൽ വരും രണ്ടുപേരും. അമ്മയോടും ശ്രീദേവിയോടും യാത്ര പറഞ്ഞ് ശിവയും ഇറങ്ങി. മോനെ മുന്നിലും മോളെ പിന്നിലും ബൈക്കിലിരുത്തിയാണ് ശിവ പോവുക. എല്ലാവരും കൂടി പോകുമ്പോൾ മാത്രമാണ് കാർ എടുക്കുക. രണ്ടു പേർക്കും കാറുണ്ട്. ജോലിക്ക് പോകുമ്പോൾ ബൈക്കിലാണ് പോവുക. അവരും കൂടി പോയതോടെ വീട് ഉറങ്ങി. പോയതിന് ശേഷമാണ് ശ്രീദേവിയും ഭാനുവും കഴിക്കാനിരിക്കുക. അമ്മയുടെ മുന്നിൽ വെച്ച് അധികം സംസാരിക്കാറില്ല അവർ. അവിടെ സംസാരം അലക്കാൻ നിൽക്കുമ്പോഴും അടുക്കളയിൽ പാചകം ചെയ്യുമ്പോഴും മാത്രമായിരിക്കും. അതും അടക്കി പിടിച്ച്. ഭാനു കഴുകാനുള്ള തുണികളെടുക്കാൻ റൂമിലേക്ക് പോയി. ഭാനുവിൻ്റെയും അനിയുടെയും അമ്മയുടെയും വസ്ത്രങ്ങൾ ഭാനുവാണ് കഴുകുക. ശ്രീദേവിയുടെയും മക്കളുടെയും ശിവയുടെയും ശ്രീദേവിയും. വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നത് ഭാനുവിന് ഇഷ്ടമല്ല. കല്ലിലാണ് ഭാനു അലക്കുക. ഈ സമയം ശ്രീദേവി വീട് അടിച്ചു വാരി തുടയ്ക്കും. വാഷിംഗ് മെഷീനിൽ കഴുകുന്നത് കൊണ്ട് ഒന്നിരാടം ദിവസം മാത്രമേ ശ്രീദേവി വാഷ് ചെയ്യാറുള്ളൂ. വാഷ് ചെയ്യാത്ത ദിവസം തുടയ്ക്കും. അങ്ങനെയാണ് ഓരോ ദിവസം കടന്നു പോകുന്നത്. കുറച്ച് ദൂരം പോയതിനു ശേഷം വണ്ടി സൈഡാക്കി നിർത്തി അനി പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് ഒരു നമ്പറിലേക്ക് വിളിച്ച് കാതോർത്ത് നിന്നു അവൻ. മറുതലക്കിൽ നിന്നും സ്ത്രീ ശബ്ദം കേട്ടപ്പോൾ അവൻ്റെ മുഖം വിടർന്നു. എടി ജ്യോതി, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇന്നലെ രാത്രി മെസ്സേജ് ഇടരുതെന്ന്? പറഞ്ഞാൽ നീ അനുസരിക്കില്ല അല്ലേ? ഭാനു ഇടയ്ക്കിടെ നിന്റെ മെസ്സേജ് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നില്ലേ? അനി ദേഷ്യം കലരാതെ മയത്തിൽ ചോദിച്ചു. ഓ പിന്നെ നിന്റെ ഒരു കോനും. എനിക്ക് അവളുടെ പേര് കേൾക്കുന്നതേ അലർജിയാണെന്ന് നിനക്കറിയില്ലേ? അടുത്ത മാസം പതിനഞ്ചാം തീയതി എത്രയും പെട്ടെന്നാകാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ നിന്നെ ഒന്ന് നേരിൽ കാണാൻ. ബിനീഷ് റീയൂണിൻ്റെ കാര്യം പറഞ്ഞ് രണ്ട് മാസം മുന്നേ വിളിച്ചപ്പോൾ തന്നെ നിന്റെ നമ്പർ ഉണ്ടെന്നാണ് ഞാൻ ആദ്യം ചോദിച്ചത്. എന്തിനാണെന്ന് അറിയില്ലേ നിനക്ക്?
അപ്പുറത്തുനിന്നും ഒഴുകിയെത്തിയ കൊഞ്ചി കൊഴിഞ്ഞ സ്വരത്തിനുടമയെ മനസ്സിലോർക്കുകയായിരുന്നു അനിയപ്പോൾ. വർഷങ്ങൾക്ക് മുൻപ് ആദ്യമായി ഇഷ്ടം തോന്നിയ ജ്യോതിക എന്ന പെൺകുട്ടി, തൻ്റെ ജ്യോതി, എന്തുകൊണ്ടോ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു തങ്ങളുടെ പ്രണയം, അതും ചെറിയൊരു തെറ്റിദ്ധാരണയുടെ പേരിൽ. വർഷങ്ങൾക്ക് ശേഷം അവൾ തന്നെ വിളിച്ചപ്പോൾ അത്ഭുതത്തിനേക്കാളേറെ അവളുടെ മനസ്സിൽ ഇപ്പോഴും താനുണ്ടെന്ന ചിന്തയാണ് ആദ്യം ഭരിച്ചത്. ബോംബെയിൽ ഭർത്താവിനും മക്കൾക്കുമൊപ്പമാണ് ജ്യോതിക ഇപ്പോഴുള്ളത്. റീയൂണിയൻ്റെ തലേ ദിവസം അവളെത്തും. അവളെ നേരിട്ട് കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് താനും. രണ്ട് മാസമായി വിളി തുടങ്ങിയിട്ടെങ്കിലും ഒരു ഫോട്ടോ പോലും അവൾ അയച്ചിട്ടില്ല ഇതുവരെ. എത്ര പ്രാവശ്യം താൻ ചോദിച്ചു, എന്നിട്ടും തന്നില്ല. നേരിൽ കാണുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ നേരിട്ട് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണത്രേ. അനിയുടെ ചുണ്ടിന് കോണിൽ ഒരു പുഞ്ചിരി തത്തിക്കളിച്ചു. ജ്യോതി, ഞാൻ പറഞ്ഞത് കേൾക്ക്. വീട്ടിൽ കയറുന്നതിന് മുൻപ് ഞാൻ നിന്നെ വിളിക്കാം. പിന്നെ നീ എന്നെ വിളിക്കുകയോ മെസ്സേജ് ചെയ്യുകയോ അരുത്. ഭാനുവിന് ഏതാണ്ടൊക്കെ സംശയം തോന്നിയിട്ടുണ്ട്. അവളെങ്ങാനും എന്തെങ്കിലും പറയുന്നത് അമ്മ കേട്ടാൽ പിന്നെ പറയണ്ട, നാട് വിടുകയേ നിർവാഹമുള്ളൂ പിന്നെ എനിക്ക്. അതുകൊണ്ടാണ് നമുക്ക് നേരിട്ട് കാണാലോ. കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. അനി പറയുന്നത് ചെറിയൊരു കുശുമ്പോടെയാണ് ജ്യോതിക കേട്ടത്. ശരി, എത്രയൊക്കെ മനസ്സിനെ അടക്കി നിർത്തിയാലും നിന്റെ പ്രൊഫൈൽ ചിരിക്കുന്ന മുഖം കണ്ടാൽ എനിക്ക് നിന്നോട് ചേർന്ന് നിൽക്കുന്ന ഭാനുവിൻ്റെ മുഖം കാണുമ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെയാണ്. എന്നാലും നിന്നോട് സംസാരിക്കാതിരിക്കാൻ വയ്യ എനിക്ക്. അതാണ് മെസ്സേജ് ഇട്ട് പോകുന്നത്. നീ ഓൺലൈനിൽ വരുന്നതും കാത്തിരിക്കുകയാണ് ഞാനിവിടെ. ജ്യോതിക പറയുന്നത് കേട്ട് എന്ത് മറുപടി പറയണമെന്നറിയാതെ നിന്നു അവൻ. നഷ്ടപ്പെട്ടു പോയ തൻ്റെ പ്രണയമാണ് വീണ്ടും തന്നെ തേടി വന്നിരിക്കുന്നത്. അവളെ എന്ന് വിലക്കാൻ പോലും തനിക്കാവുന്നില്ലല്ലോ. അതിനർത്ഥം തൻ്റെ മനസ്സിൽ ഇപ്പോഴും ജ്യോതിക ഉണ്ടെന്നല്ലേ? അനിയുടെ മനസ്സിൽ പല ചോദ്യങ്ങളും രൂപം കൊണ്ടു. ഹലോ, കേൾക്കുന്നുണ്ടോ? അവളുടെ സ്വരം വീണ്ടും കേട്ടപ്പോഴാണ് അവന് സ്ഥലകാല ബോധമുണ്ടായത്. അതെ, ഞാൻ റോഡിലാണ് നിൽക്കുന്നത്. ഓഫീസിലെത്താൻ വൈകും. ഞാൻ മെസ്സേജ് ഇടാം, ഓക്കെ? പറഞ്ഞുകൊണ്ട് അവളുടെ മറുപടിക്ക് കാക്കാതെ ഫോൺ വെച്ചു അവൻ. അനി ഓഫീസിലേക്ക് പുറപ്പെട്ടു. അപ്പോഴും അവൻ്റെ മനസ്സിൽ ജ്യോതികയുടെ മുഖം തെളിഞ്ഞു നിന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നേരത്തെ തൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും തിരികെ എത്തിയ ജ്യോതികയുടെ സാന്നിധ്യം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭൂതിയായി അനിയിൽ. ജോലികളെല്ലാം ഒതുക്കി റൂമിലെത്തി ഫോൺ എടുത്ത് നോക്കി ഭാനു. ശിവ വിളിച്ചിട്ടുണ്ടല്ലോ. ഈശ്വര, അമ്മമ്മയ്ക്ക് എന്തെങ്കിലും. ഭാനു തിരിച്ചു വിളിച്ചു ശിവയെ. ഭാനുചി, എവിടെയായിരുന്നു? എത്ര സമയം ഞാൻ വിളിക്കുന്നു? ഫോൺ എടുത്തതും ശിവ പരിഭവത്തോടെ ചോദിച്ചു. താഴെയായിരുന്നു മോളെ. എന്തേ, നീ ഇന്ന് പോയില്ലേ കോളേജിൽ? ആദ്യ കലർന്ന സ്വരത്തിൽ ചോദിച്ചു ഭാനു. ഇല്ല, നാളെ അമ്മാവനും അമ്മയും ആദ്യേട്ടനും വരുന്നുണ്ട്. ഉത്സവം അടുത്ത ഞായറാഴ്ചയല്ലേ, അത് കഴിഞ്ഞ് ഇനി പോകും. അമ്മാവനും ആദ്യ ഏട്ടനും ഏട്ടനും ഏട്ടത്തിയും ഉത്സവത്തിന് തലേ ദിവസമാണത്രേ വരുന്നത്. അമ്മാമ്മ ചേച്ചിയെ വിളിക്കാൻ പറഞ്ഞു എന്നോട്. ജാതകം നോക്കാൻ മറ്റന്നാൾ പോകാമെന്നാണ് പറയുന്നത്. അമ്മായിക്ക് ലീവില്ലത്രേ. കോളേജ് ലെക്ചറല്ലേ അമ്മായി. അത് കഴിഞ്ഞിട്ട് പോയിട്ട് ഏട്ടനും ഏട്ടത്തിയും വരുമ്പോൾ പിന്നെ മോതിരമാറ്റം ഞായറാഴ്ച.
നോക്കി വെക്കാൻ ഡേറ്റ് നോക്കാം എന്നും പറഞ്ഞു. നല്ല നാൾ നോക്കി വെക്കണമെന്നാണ് അമ്മാമ്മ പറയുന്നത്. അടുത്ത മാസം എന്ന് പറയുന്നത് ഭാനുചേച്ചി കൂടി വേണമെന്ന് അമ്മാമ്മ പറഞ്ഞു. ആദ്യേട്ടന് ഒരാഴ്ച ലീവുണ്ടത്രേ, ഉത്സവം കഴിഞ്ഞിട്ടേ പോകൂ എന്നാണ് പറയുന്നത്. അമ്മമ്മ വലിയ സന്തോഷത്തിലാണ്. ആദ്യേട്ടന് ജോലി കിട്ടിയിട്ട് ആദ്യത്തെ വരവല്ലേ. നാണത്തിൽ പൊതിഞ്ഞ ചിരിയോടെ പറഞ്ഞു ശിവ, മോളെ കാര്യമൊക്കെ ശരി തന്നെ, നമ്മളെ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. ചേച്ചി പറയുന്നത് മോൾക്ക് മനസ്സിലാക്കുമെന്ന് കരുതുന്നു. കഴുത്തിൽ താലി ഏറുന്നത് വരെ ലക്ഷ്മണരേഖ നീ തന്നെ വരയ്ക്കണം. അത് കടക്കാൻ ആരെയും അനുവദിക്കരുത്. ആദ്യം നല്ലവനാ, ചേച്ചിക്കറിയാം. എന്നാലും ചേച്ചി പറഞ്ഞെന്നേ ഉള്ളൂ. ഭാനു ഉള്ളിലെ വിഷമം മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. എന്തേ ഭാനേച്ചി ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയാൻ? നമുക്ക് അന്യനല്ലല്ലോ ആദ്യേട്ടൻ. കുട്ടിക്കാലം തൊട്ട് നമ്മൾ കാണുന്നതുമല്ലേ. ഇന്നേ വരെ മോശമായി എന്നോട് പെരുമാറിയിട്ടില്ല, ചേച്ചിക്കും അറിയാവുന്നതല്ലേ. ശിവു സംശയത്തോടെ ചോദിച്ചു. ശിവൂട്ടാ, അമ്മമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ചേച്ചി ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ അമ്മയുടെ അവസ്ഥ അറിയാലോ. അവിടേക്ക് പോരുന്ന കാര്യം പറഞ്ഞാൽ തന്നെ ഇളകും. മോൾ അമ്മമ്മയോടൊന്ന് വിളിക്കാൻ പറ. എന്തായാലും ചേച്ചിക്ക് നാളെ ഡോക്ടറെ കാണാൻ പോകണം. നാളെ എന്തായാലും വരാൻ കഴിയില്ല. മറ്റന്നാൾ ഞായറാഴ്ചയല്ലേ, അനിയേട്ടന് ഒഴിവ് ദിവസമാണ്. എല്ലാവരെയും ഒന്ന് കാണുകയും ചെയ്യാലോ. ഞാൻ പറഞ്ഞ അമ്മ കേൾക്കില്ല. അമ്മമ്മ വിളിച്ചാൽ അനിയേട്ടനോട് അമ്മ സംസാരിക്കും. ഞായറാഴ്ച അപ്പോൾ ഒരുമിച്ച് വരാം. അമ്മാമ്മയോട് അമ്മയെ വിളിക്കാൻ പറ. അമ്മാവനെ കണ്ടിട്ട് കുറേ നാളായി, ഒരു മാസത്തിൽ ഏറെയായി അവിടെ വന്നിട്ട്. അമ്മ സമ്മതിച്ചാ ചേച്ചി ഉറപ്പായും വരും. എൻ്റെ കുട്ടിയുടെ കാര്യത്തിന് ചേച്ചി വരാതിരുന്നാൽ ശരിയാകില്ലല്ലോ. ചിരിച്ചുകൊണ്ട് ഭാനു പറഞ്ഞു. അതൊക്കെ ഞാൻ ഏറ്റു. അമ്മമ്മയോട് വിളിക്കാൻ പറയാം.
അടുത്തയാഴ്ച ഉത്സവം കഴിഞ്ഞിട്ട് പോകാം. എല്ലാവരും കൂടിയായ നല്ല രസമായിരിക്കും. എല്ലാവരും വീട്ടിലേക്ക് വരുന്നതിന് സന്തോഷത്തിലാണ് ശിവ എന്ന് മനസ്സിലായി ഭാനുവിന്. പിന്നെയും കുറേ സമയം കഴിഞ്ഞാണ് ഫോൺ വെച്ചത് ശിവ. കുറച്ച് കഴിഞ്ഞപ്പോൾ താഴെ അമ്മയുടെ സംസാരം കേട്ടു ഭാനു. ലാൻഡ് ഫോണിലാണ് അമ്മമ്മ വിളിക്കുക പതിവ്. അമ്മമ്മയുടെ മര്യാദയോടെയാണ് അമ്മ എപ്പോഴും സംസാരിക്കുക. ആ ഒരു ധൈര്യത്തിലായിരുന്നു ഭാനു. അതിനെന്താമേ, ഞാൻ പറയാം ഭാനുവിനോട്. ഉറപ്പായും അവൾ വരും. ഉത്സവം കഴിഞ്ഞിട്ടൊക്കെ പറഞ്ഞയച്ചാൽ മതി കേട്ടോ. അമ്മ വിനയത്തോടെ പറയുന്നത് മുകളിൽ നിന്നും ഭാനു കേട്ടു. അവൾ താഴേക്കിറങ്ങി വന്നു. ഫോൺ വെച്ച് അവൾ ദേഷ്യത്തിൽ നോക്കി അമ്മ. എന്നിട്ട് പറഞ്ഞു, ഓരോന്നും പറഞ്ഞ് ചട്ടം കെട്ടി വിളിപ്പിക്കുകയാണ്. പോയാൽ പിന്നെ അവിടെ തന്നെ കുട്ടികളൊന്നും ഇല്ലല്ലോ. ഉണ്ടെങ്കിൽ പിന്നെ ഈ ഓട്ടമൊന്നും ഉണ്ടാവില്ലായിരുന്നു. കെട്ടിയവൻ്റെയും കുട്ടികളുടെയും കാര്യം നോക്കി ഓടാനുള്ള നേരം കിട്ടില്ലായിരുന്നു. എൻ്റെ മോൻ്റെ ഒരു തലവര. ഈ മച്ചിയത്തനെ അവൻ്റെ തലയിൽ കെട്ടിവെച്ചല്ലോ ഞാൻ. നേരത്തെ വഴിപാടുകളില്ല, ചികിത്സിക്കാത്ത ഡോക്ടർമാരും ഇപ്പോഴും ചികിത്സയെന്ന് പറഞ്ഞ് നടക്കുകയല്ലേ. എന്നിട്ടും എൻ്റെ മോൻ്റെ ഒരു കൊച്ചിനെടുക്കാനുള്ള ഭാഗ്യമില്ലാതെ പോയല്ലോ ഭഗവാനെ. ഇതിലും ഭേദം ഫോൺ വിളിപ്പിക്കാതിരിക്കുകയായിരുന്നെന്ന് തോന്നിപ്പോയി അവൾക്ക്. ഒന്നും മിണ്ടാതെ തിരികെ റൂമിലേക്ക് പോകാൻ ഒരുങ്ങിയവൾ, ഇനി ഞാൻ പറയാതെ പോകാതിരിക്കണ്ട. അവൻ വരുന്നില്ലെങ്കിൽ അവനെ നിർബന്ധിക്കാൻ നിൽക്കണ്ട. നീ വേണമെങ്കിൽ പൊയ്ക്കോ. നാളെ ഏതായാലും ഡോക്ടറെ കാണിക്കാൻ പോകാനുണ്ടെന്നല്ലേ പറഞ്ഞത്. തിരിച്ചു വരണമെന്നില്ല, അങ്ങനെ അങ്ങ് പൊയ്ക്കോ.
ബാധ ഒഴിപ്പിക്കാൻ എന്നതുപോലെയാണ് അമ്മ പറയുന്നതെങ്കിലും ആശ്വാസം തോന്നി ഭാനുവിന്. ഒരു ഒളിച്ചോട്ടം ആവശ്യമായിരുന്നു അവൾക്കും. അനിയേട്ടൻ എന്തായാലും തൻ്റെ കൂടെ വരാൻ ഒരു സാധ്യതയും കാണുന്നില്ല. ഉത്സവത്തിന് വരുമായിരിക്കും ആളെ കാണിക്കാൻ. അല്ലാതെ തൻ്റെ സന്തോഷങ്ങളൊന്നും അനിയേട്ടൻ്റെ സന്തോഷങ്ങളില്ലിപ്പോൾ. വൈകിട്ട് അനി വരുന്നതും കാത്തിരുന്നു ഭാനു. ഓഫീസിൽ നിന്നും ഇറങ്ങി നേരെ ബീച്ചിലേക്ക് പോവുകയായിരുന്നു അനി. അപ്പോൾ സ്വസ്ഥമായി ജ്യോതിയോട് സംസാരിക്കാൻ ബീച്ചിലെത്തിയ അനി. ആളുകൾക്ക് ഇരിക്കാനുള്ള സിമൻറ്റ് ബെഞ്ചിലിരുന്നു അവൻ. ഫോൺ എടുത്ത് ജ്യോതികയെ വിളിച്ചു. അവൻ്റെ വിളി കാത്തിരുന്നത് പോലെ ഫോൺ എടുത്തു അവൾ. നീ വിളിക്കുന്നത് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു ഞാൻ, ഓഫീസിൽ നിന്നും ഇറങ്ങുന്ന നേരം നോക്കിക്കൊണ്ട്. മറുതലയ്ക്കെല്ലാം ജ്യോതികയുടെ സ്വരം കേട്ടു അവൻ. അതെ, വീട്ടിൽ പോയി ഒന്നും പറ്റില്ല സംസാരിക്കാൻ. അതുകൊണ്ട് നിന്നോട് കുറച്ച് സംസാരിക്കാൻ ബീച്ചിൽ വന്നിരിക്കുകയാണ് ഞാനിപ്പോൾ. ഇനി ഇവിടുന്ന് പോയാൽ നീ മെസ്സേജ് ഇടരുത് കേട്ടോ. ഭാനു വെറുതെ സീനുണ്ടാക്കും, അമ്മയും ശിവയും പറഞ്ഞാൽ നാണക്കേടാകും. അങ്ങനെ പറഞ്ഞ് സംസാരം തുടങ്ങിയ അവർ പലതും സംസാരിച്ചു അവർ തമ്മിൽ. എന്നാൽ ഭർത്താവിൻ്റെ കാര്യം അനി ചോദിക്കുമ്പോഴൊക്കെ അസ്വസ്ഥമായി ജ്യോതിക. കൂടുതലും കോളേജ് കാര്യങ്ങളാണ് അവർ സംസാരിച്ചത്. അന്നത്തെ പല സ്വപ്നങ്ങളും നടക്കാതെ പോയ ചില ആഗ്രഹങ്ങളും. അസ്തമയ സൂര്യൻ കടലിൽ മുങ്ങി മറയുന്ന കാഴ്ച ആസ്വദിച്ചിരുന്നു അനി. പല ദിവസങ്ങളിലും കണ്ടിട്ടുള്ളതാണെങ്കിലും അന്നത്തെ അസ്തമയത്തിന് പ്രത്യേക ഭംഗിയുള്ളതുപോലെ തോന്നിയവന്. സംസാരം അവസാനിപ്പിക്കാൻ അനി ശ്രമിക്കുമ്പോഴൊക്കെ സംസാരം നീട്ടിയവള് ഒടുവിൽ ഇരുട്ട് പരക്കാൻ തുടങ്ങി. അതെ, ഇനി സംസാരിച്ചിരുന്നാൽ ശരിയാവില്ല, ഞാൻ ചെല്ലട്ടെ. അപ്പോൾ ഇനി നാളെ വിളിക്കാം കേട്ടോ. ഇനി മെസ്സേജ് ഇടണ്ട, കുറച്ച് ദിവസം ഇങ്ങനെ പോട്ടെ. ഭാനുവിൻ്റെ സംശയം അല്ലെങ്കിൽ കൂടും. അടുത്തയാഴ്ച അവളുടെ വീട്ടിൽ ഉത്സവമാണ്, എന്തായാലും പോകാതിരിക്കില്ല. അപ്പോൾ പിന്നെ നമുക്ക് സ്വസ്ഥമായി വിളിക്കാം. നീ മെസ്സേജ് ഇടുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോ. അനി ചിരിയോടെ പറഞ്ഞു. നല്ല ബി പി ഉണ്ടല്ലേ? കുലുങ്ങി ചിരിച്ചുകൊണ്ട് ചോദിച്ചു അവള്. ബി പിയോ? എനിക്കോ? ഇല്ലല്ലോ, അനി നിഷ്കളങ്കമായി പറഞ്ഞു. ആ ബി പി അല്ല ഉദ്ദേശിച്ചത്, ഭാര്യയെ പേടി. ആ ബി പിയെ ഉദ്ദേശിച്ചത്, വീണ്ടും ചിരിച്ചുകൊണ്ട് പറഞ്ഞു ജ്യോതി. അത് ഭാര്യയെ പേടി കൊണ്ടല്ല, വെറുതെ ക്രമസമാധാനം തകരാറിലാകണ്ടല്ലോ എന്ന് കരുതിയാണ്, തമാശയോടെ അനിയും പറഞ്ഞു. രണ്ടുപേരും ബൈ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ഫോണിലൂടെ പരസ്പരം ചുംബനം കൈമാറാനും മറന്നില്ല ഇരുവരും. ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി അനി വീട് ലക്ഷ്യമാക്കി ഓടിച്ചു. വീട്ടിലെത്തുമ്പോൾ എട്ട് മണി കഴിഞ്ഞിരുന്നു. കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും ചായ കൊണ്ടുവന്നിരുന്നു ഭാനു. കാലത്ത് പോകുമ്പോഴുള്ള മൂടിക്കെട്ടലില്ല അവളുടെ മുഖത്തിപ്പോൾ എന്ന് മനസ്സിലായി എനിക്ക്. ചായ വാങ്ങി കുടിച്ചുകൊണ്ട് ടി വിയിലെ വാർത്ത ശ്രദ്ധിച്ചു അവൻ. ശിവ കാണുന്നുണ്ട്. ശ്രീദേവി റൂമിലാണ്, മക്കളെ പഠിപ്പിക്കുന്ന സമയമാണ്. അമ്മയും റൂമിലാണ്. ഏട്ടാ, ബിനീഷ് വിളിച്ചിരുന്നു എന്നെ. ഏട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഫോൺ കുറേ സമയം ബിസിയായിരുന്നെന്ന് പറഞ്ഞു. ആരുടെയോ നമ്പർ കിട്ടിയിട്ടുണ്ട്. രാത്രിയാകുന്നതിന് മുൻപ് അവരെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു കേട്ടപ്പോൾ ഞെട്ടലോടെ അനി ആദ്യം നോക്കിയത് ഭാനുവിനെയാണ്. പക്ഷെ അവളുടെ മുഖത്ത് ഒരു ഭാവവ്യത്യാസവും കണ്ടില്ല. നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു എന്നതുപോലെ.
അത് പിന്നെ ഫോൺ കംപ്ലൈൻ്റ് ആയിരുന്നു, ഹാങ്ങായി നിൽക്കും. ഞാൻ വരുന്ന വഴി ശരിയാക്കി. ഫോൺ എടുക്കാനും സംസാരിക്കാനും പറ്റില്ല. എന്താണെന്ന് ആർക്കറിയാം. അനി പറഞ്ഞപ്പോൾ കൂടുതലൊന്നും ചോദിച്ചില്ല ശിവ. അനിയുടെ സംസാരം കേട്ട അമ്മ റൂമിൽ നിന്നും വന്നു. നീ എത്തിയോ? പിന്നെ ഭാനുവിൻ്റെ അമ്മാമ്മ വിളിച്ചിരുന്നു. അമ്മാമ്മ വിളിച്ച വിവരമെല്ലാം അനിയെ പറഞ്ഞു കേൾപ്പിച്ചു. എന്തായാലും നാളെ ഡോക്ടറെ കാണിക്കാൻ പോകുന്നുണ്ടല്ലോ, അങ്ങനെ അങ്ങ് പൊക്കോട്ടെ. നീ പോവുകയൊന്നും വേണ്ട, ഉത്സവത്തിന് പോയാൽ മതി. അച്ചി വീട്ടിൽ ഏത് സമയം ചെന്ന് കയറിയാൽ സ്വയം വിലയില്ലാതാകും. അപ്പോഴാണ് ഭാനുവിൻ്റെ മുഖത്തെ കാർമേഘം നീങ്ങിയതിൻ്റെ കാരണം മനസ്സിലായി തനിക്ക്. ഭാനു ഇവിടെ നിന്നും പോകുന്നത് തന്നെയാണ് നല്ലതെന്ന് അവനും തോന്നി. എന്നാലും അമ്മയോട് മറുപടിയൊന്നും പറഞ്ഞില്ല അനി. റൂമിലേക്ക് പോയി അനി. പിന്നാലെ ഭാനുവും റൂമിൽ കയറി കട്ടിലിരുന്നു അനി. വാതിൽ ലോക്കാക്കി ഭാനു അവൻ്റെ അരികിൽ വന്നിരുന്നു. അമ്മമ്മ അനിയേട്ടനോട് കൂടി വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞായറാഴ്ച നമുക്ക് ഒരുമിച്ച് പോകാം. എന്നെ അവിടെ ആക്കിയിട്ട് അനിയേട്ടൻ തിരിച്ചു പോന്നോളൂ. ഭാനു പ്രതീക്ഷയോടെ അവനെ നോക്കി. അതൊന്നും ശരിയാകില്ല. അമ്മ പറഞ്ഞത് കേട്ടില്ലേ? ഇനി അമ്മയ്ക്ക് ദേഷ്യം വരും. ഞാൻ ഉത്സവത്തിന് വരാം. നീ നാളെ ഡോക്ടറെ കാണാൻ പോകുന്നില്ലേ? അപ്പോൾ പൊയ്ക്കോ. ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട് ആയത്തിൽ വന്നാൽ മതി. വിശ്വാസം വരാത്തതുപോലെ നോക്കി അവനെ ഭാനു. രണ്ടു മാസം മുൻപ് വരെ താൻ വീട്ടിൽ പോകുന്നെന്ന് പറഞ്ഞാൽ തന്നെ ദേഷ്യമാണ് അനിയേട്ടന്. വഴക്കും ബഹളവും പോകണ്ടെന്ന് പറയുകയും ചെയ്യും. ഇപ്പം തന്നെ വീട്ടിലേക്ക് വിടാൻ എന്ത് ഉത്സാഹമാണ്. മനസ്സിൽ നീറ്റലായി എങ്കിലും ഒരു പുഞ്ചിരിയോടെ അവനെ നോക്കിയിരുന്നു ഭാനു. അവളുടെ നോട്ടം നേരിടാനാവാതെ ഫോണിലേക്ക് തല താഴ്ത്തി അനി.